Ayanam ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് നമ്മൾ പറയുന്നത് nestle എന്ന വളരെ സുപരിചിതമായൊരു കമ്പനിയെ പറ്റിയാണ്. nestle company വിൽക്കുന്ന അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യയിലും ആഫ്രിക്കൻ രാജ്യങ്ങളിലുമുള്ള ഉൽപ്പന്നങ്ങൾക്ക് മാത്രം വളരെ കൂടുതലായി പഞ്ചസാര കലർത്തിയിരിക്കുന്നു. addedsugar വളരെ കൂടുതലാണെന്ന് തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഇത് കഴിക്കുന്ന ആളുകളാവട്ടെ വളരെ ചെറിയ കുട്ടികളാണ്. മൂന്ന് മാസം പ്രായമാകുമ്പോൾ മുതൽ nestle പോലുള്ള ബേബി ഫുഡുകൾ കഴിക്കാൻ തുടങ്ങുന്നതാണ് കുട്ടികൾ. അവരുടെ ഫുഡിൽ അമിതമായി പഞ്ചസാര കലർത്തിയിരിക്കുന്നു എന്നുള്ളത് വളരെ വലിയ കുറ്റകരമായ ഒരു അനാസ്ഥയാണ്. ഇന്ത്യ ഗവൺമെൻറ് ഇതിനെപ്പറ്റി അന്വേഷണം പ്രഖ്യാപിച്ചു. ഇതേ കമ്പനി യൂറോപ്പിലും യു കെയിലും വിൽക്കുന്ന സമാന ഉൽപ്പന്നവുമായുള്ള താരതമ്യത്തിലാണ് പിന്നാക്ക രാജ്യങ്ങളുള്ള വേർതിരിവ് വ്യക്തമാക്കുന്നത്. ഇതായിരുന്നു ആഡഡ് ഷുഗറിനെ പറ്റി ഉണ്ടായിരുന്ന റിപ്പോർട്ട്. കേന്ദ്ര ദേശീയ ഭക്ഷ്യസുരക്ഷാ അതോറിറ്റി ഇക്കാര്യം പരിശോധിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. ആഫ്രിക്കയിലും ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലും ആശങ്കയുണ്ടാക്കുന്ന വെളിപ്പെടുത്തലുള്ള ഇത് യു കെയിലും ജർമ്മനിയിലും ആറുമാസം പ്രായമുള്ള കുട്ടികൾക്കായി nestle തയ്യാറാക്കിയ ഗോതമ്പ് കൊണ്ടുള്ള സെറിലാക്കിൽ ആഡഡ് പഞ്ചസാരയില്ല. അതേസമയം ഇന്ത്യയിൽ nestle വിൽപ്പന നടത്തിയ പതിനഞ്ച് cerelac ഉൽപ്പന്നങ്ങളിലും കാര്യമായി, അതായത് ഒരു കപ്പിൽ ശരാശരി രണ്ട് പോയിൻറ്റ് ഏഴ് ഗ്രാം addedsugar ഉണ്ടെന്നായിരുന്നു വെളിപ്പെടുത്തൽ. ഇന്ത്യയിൽ വിൽപ്പന നടത്തുന്ന സെറിലാക്കിൻ്റെ കവറിൽ ഇക്കാര്യം വ്യക്തമാണെന്ന് റിപ്പോർട്ടിലുണ്ട്. തായ്ലൻഡിലും ഫിലിപ്പീൻസിലും ഇതേ രീതിയിലാണ് addedsugar ചേർത്തിരിക്കുന്നത്. എന്നാൽ ഫിലിപ്പീൻസിലെ പാക്കേജിൽ അത് വ്യക്തമാക്കിയിട്ടില്ലെന്ന് ആരോപണവും വന്നു. എന്നാൽ ഇന്ത്യയിൽ വിൽക്കുന്ന ഉൽപ്പന്നങ്ങളിൽ ആഡഡ് ഷുഗറിൻ്റെ അളവ് അഞ്ച് വർഷത്തിനിടെ മുപ്പത് ശതമാനം വരെ കുറച്ചു എന്നാണ് nestle ഇന്ത്യക്ക് നൽകുന്ന വിശദീകരണം. ബേബി ഫുഡിൻ്റെ കാര്യത്തിൽ കേന്ദ്ര ഭക്ഷ്യസുരക്ഷാ അതോറിറ്റി തയ്യാറാക്കിയിട്ടുള്ള മാർഗരേഖയുടെ വിവരങ്ങൾ കമ്മീഷൻ കൃത്യമായി നെസ്ലെയെ അറിയിച്ചിട്ടുണ്ട്. കൊച്ചുകുട്ടികളിൽ അവരുടെ പാൻക്രിയാസും മറ്റനുബന്ധ ഡക്റ്റുകളും വികസിത രൂപത്തിലേക്ക് വരും മുമ്പ് ഷുഗറിൻ്റെ അളവ് വളരെയധികം കൂട്ടിക്കൊടുക്കുന്നത് തലച്ചോറിൻ്റെ വികാസത്തെ പരിപൂർണമായും മന്ദഗതിയിലാക്കും. അത് വളരെ വലിയൊരു പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെയാണ് ലോകരാഷ്ട്രങ്ങൾ ഇതിൽ ആശങ്ക കൊണ്ടിരിക്കുന്നത്. നെസ്ലെയുടെ ഓഹരി വിപണിയിലെ എല്ലാത്തിനും വില വല്ലാതെ ഇടിഞ്ഞു കഴിഞ്ഞു. എന്തായാലും ഓഹരി വിപണിയിലെ വില ഇടിഞ്ഞാലും ഇല്ലെങ്കിലും നമ്മുടെ നാട്ടിലെ കുട്ടികൾക്ക് കൊടുക്കുന്ന, വളരെ ചെറിയ കുട്ടികൾക്ക് കൊടുക്കുന്ന ഇത്തരം ഉൽപ്പന്നങ്ങളിൽ addedsugar ഉണ്ടോ ഇല്ലയോ എന്ന് വിലയിരുത്തേണ്ടതും പരിശോധിക്കേണ്ടതും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭക്ഷ്യസുരക്ഷാ വകുപ്പിൻ്റെ ചുമതലയാണ്. അഥവാ അങ്ങനെയുണ്ടെങ്കിൽ അത് ഇല്ലാതാക്കി വേണം അത് കൊടുക്കുവാൻ. കർശനമായ നിരീക്ഷണ പരീക്ഷണങ്ങൾ ഇത്തരം മൾട്ടി കോർപ്പറേറ്റ് സ്ഥാപനങ്ങളിൽ ഉണ്ടാവണം എന്നുള്ളതാണ് നമുക്ക് പറയുവാനുള്ളത്. നന്ദി, നമസ്കാരം.